നമസ്കാരം. ലോകാരോഗ്യ സംഘടന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ സ്ഥാപിച്ച ഓർഗനൈസേഷനാണ് ജീന. ആസ്മയെക്കുറിച്ചുള്ള അവയർനെസ് ലോകമെമ്പാടും എത്തിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇത് സ്ഥാപിതമായത്. ഞാൻ Doctor Rothman, specialist in pulmonology, Apollo Hospital, Muscat. എല്ലാ വർഷവും മെയ് മാസത്തിലെ ആദ്യ ചൊവ്വാഴ്ച നമ്മൾ ആസ്മ അവയർനെസ് ഡേ ആയി സെലിബ്രേറ്റ് ചെയ്യുകയാണ്. ഈ പ്രാവശ്യത്തെ അതിന് ചൂസ് ചെയ്തിരിക്കുന്ന തീം ആസ്മ അവയർനെസ് എംപവേഴ്സ് എന്നുള്ളതാണ്. ആസ്മയെക്കുറിച്ചുള്ള പഠനങ്ങളും ആസ്മയെക്കുറിച്ചുള്ള കൂടുതൽ അറിവും കിട്ടുന്നതിലൂടെ ആസ്മയെ നന്നായിട്ട് ട്രീറ്റ് ചെയ്യാമെന്നും അതിൻ്റെ സിംറ്റംസ് എന്തൊക്കെയാണ്, അതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നേരത്തെ തന്നെ തിരിച്ചറിഞ്ഞ് അതിന് കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ സാധിക്കുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആസ്മയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുണ്ട്, അല്ലെങ്കിൽ നീണ്ടു നിൽക്കുന്ന ചുമയുണ്ട്, ശ്വാസം എടുക്കുന്നതിൽ തടസ്സമുണ്ട്, അലർജിയുണ്ട്, അങ്ങനെയൊക്കെയാണെങ്കിൽ വന്ന് അപ്പോളോയിൽ വന്ന് എന്നെ മീറ്റ് ചെയ്യാവുന്നതാണ്. We can discuss a treatment plan. Thank you.